Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഇതൊരു രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു 3 piece സെറ്റാണ്. ഇതൊരു ക്രീം കളറാണ്. ഇനിയൊരു മെറൂൺ കളറും വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്രിൻസസ് കട്ട് കുർത്തിയാണ്. പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹാൻഡ് ക്രാഫ്റ്റഡ് വർക്ക് വന്നിട്ടുണ്ട് യോക്കിൽ. പെയർ ചെയ്തിരിക്കുന്നത് ഫൈൻ കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. പ്രിൻസസ് കട്ട് എ ലൈൻ കുർത്തിയാണ്. വൺ സൈഡ് പോക്കറ്റ് കുർത്തിയിൽ അവൈലബിൾ ആണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1499 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നതും നല്ലൊരു പ്രീമിയം ഫൈൻ കോട്ടൺ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. സോഫ്റ്റാണ്, കംഫർട്ടബിൾ ആണ് കേട്ടോ. എല്ലാം തന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷേ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം അത്യാവശ്യം കട്ടിയുള്ള കോട്ടൺ ആണ്. ഇതും 36 മുതൽ 46 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1499 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നൊരു ഡാർക്ക് മെറൂണിൽ വരുന്നൊരു റെഡിഷ് മെറൂണിൽ വരുന്നൊരു 3 പീസ് സെറ്റാണ്. ഈ ഒരു കളറാണ് കേട്ടോ. ഇതൊരു ജയ്പൂരി പ്രിൻ്റാണ്. ഫൈൻ അജ്രക് കോട്ടൺ ആണ്. വീനെക്ക് സ്റ്റൈലിലാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ്. പ്യുവർ കോട്ടൺ ആണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1399 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് കോട്ട് സെറ്റാണ്. ഇതൊരു മൂന്ന് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് എത്നിക് സ്റ്റൈലിൽ വന്നിട്ടുള്ള ഒരു designer premium south cotton handloom ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ കേട്ടോ. ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഇതൊരു മാംഗോ യെല്ലോ ആണ് വരുന്നത്. കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്. എല്ലാം തന്നെ 36 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു കളർ. ഒരു ഓറഞ്ച് ആൻഡ് യെല്ലോയുടെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ഗ്രീനാണ് വരുന്നത്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും ലെങ്ത് വരുന്നത് 45 to 46 ആണ്. ബോട്ടം വരുന്നത് കോട്ട് സെറ്റിൻ്റെത് ആങ്കിൾ ലെങ്ത് ആണ് കേട്ടോ. 3 പീസ് സെറ്റിൻ്റെ വരുന്നത് 38 ടു 39-ഉം ആണ് കേട്ടോ. ഈ ഒരു മെഹന്തി ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. 1299 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന ഒരു പ്രീമിയം ഹെവി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഒരു മൂന്ന് കളർ അവൈലബിൾ ആണ്. അതിൽ ഓറഞ്ച് കളറ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയൊരു മെഹന്തി ഗ്രീനും ഒരു റാണി പിങ്ക് കളറും അവൈലബിൾ ആണ്. റാണി പിങ്കിൻ്റെ ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഹെവി എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ വരുന്നത്. അതുപോലെ ടോപ്പിൻ്റെ ഒരു സൈഡിൽ വരുന്നുണ്ട്. അതുപോലെ ആ ഒരു ബോട്ടം സൈഡിലും വരുന്നുണ്ട്. പാൻറ്റിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടസിൽസും കൊടുത്തിട്ടുണ്ട്. യോക്കിലും സ്ലീവ്സിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന കളറാണ് കേട്ടോ റിയലായിട്ട് വരിക. 36 മുതൽ 46 വരെയാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. 1650 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് അയയ്ക്കുക. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.